ഹല്ലേലൂയ. അസാധ്യതകൾക്ക് നടുവിലാണ് മോശ എന്ന വ്യക്തിയെ തേടി ദൈവത്തിന്റെ ശക്തമായ തിരഞ്ഞെടുപ്പ് കടന്നു വരുന്നത്. അഗ്നിയിൽ വെന്തുപോകാത്ത മുൾപ്പടർപ്പ് നോക്കി യാത്ര ചെയ്ത മോശയ്ക്ക് ലഭിക്കുന്നത് ഈ ലോക ചരിത്രത്തിൽ മറ്റാർക്കും ലഭിക്കാത്ത ഒരു നിയമന ഉത്തരവ്. അതും കൈമാറിയത് മുൾപ്പടർപ്പ്, ഒരു സാധാരണ മുൾപ്പടർപ്പ്. മറ്റ് സസ്യങ്ങൾ ഒരുമിച്ച് വളരാത്ത, രൂപഗുണമില്ലാത്ത, അല്ലെങ്കിൽ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലൊരു മേന്മ പറയാൻ കഴിയാത്ത മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് മോശയോട് ദൈവത്തിൻ്റെ ദൂതൻ ആ വലിയ നിയമന ഉത്തരവ് കൈമാറുന്നു. ഇസ്രായേൽ ജനത്തിൻ്റെ ന്യായാധിപതിയും പ്രഭുവുമായി മോശയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ യാതൊരു സാധ്യതകളുമില്ലായിരിക്കാം. ലോകവും ചരിത്രവും സാഹചര്യങ്ങളും ബന്ധുമിത്രാദികളും ചാർച്ചക്കാരും സുഹൃത്തുക്കളും ശാസ്ത്രവും മെഡിക്കൽ സയൻസും ഒക്കെ നിങ്ങളെ നോക്കി പറഞ്ഞിരിക്കാം യാതൊരു സാധ്യതയുമില്ലെന്ന്. പക്ഷേ ഞാൻ നിങ്ങളെ നോക്കി സംസാരിക്കട്ടെ, വിശ്വാസത്തിൻ്റെ കൽപ്പടവുകൾ ഹല്ലേലൂയ സംശയമില്ലാതെ ചവിട്ടിക്കയറുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ അസാധ്യതകൾക്ക് നടുവിൽ ദൈവത്തിൻ്റെ ശക്തമായ സാധ്യതകളെ ഉളവാക്കി തീർക്കുവാൻ കർത്താവിന് കഴിയും. വിശ്വാസത്താൽ സഞ്ചരിക്കുക മാത്രം ചെയ്യുക. മോശയെ നോക്കുകയാണെങ്കിൽ മോശയുടെ ജീവിതത്തിൽ യാതൊരു സാധ്യതയുമില്ല. തിരിച്ച് മടങ്ങി മിസ്രയീമിലേക്കൊരു യാത്ര ചെയ്യുവാൻ മോശയ്ക്ക് കഴിയത്തില്ല. മോശ വിവാഹം കഴിച്ചിരിക്കുന്നത് മിദ്യാനിലൊരു പുരോഹിതന്റെ മകളെയാണ്. ഒരു അന്യ മതത്തിൽപ്പെട്ട സ്ത്രീയാണ് മോശ വിവാഹം കഴിച്ചിരിക്കുന്നത്. ആ കൂടാതെ മരുഭൂമിയിലെ സാധാരണ ആട്ടിടയനാണ്. രാജകീയ പ്രതാപമൊക്കെ മോശയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. തൻ്റെ വയസ്സിപ്പോൾ എൺപതായിരിക്കുന്നു. തൻ്റെ സാഹചര്യങ്ങളൊക്കെ പരിമിതമാണ്. താൻ തടിച്ച നാവുള്ളവനാണ്. അങ്ങനെ നിരവധി നിരവധി അസാധ്യതകൾ മോശയുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ തേജസ് മോശയെ നോക്കി വിളിച്ചു പറയുന്നു, നിന്നെ ഇസ്രായേലിന്റെ ന്യായപരിപാലനം ചെയ്യുവാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതും തന്നോട് ദൂത് കൈമാറിയത് സാധാരണയൊരു മുൾപ്പടർപ്പ്, യാതൊരു സാധ്യതകളുമില്ലാത്ത മേഖല. പിൻകാലങ്ങളിൽ ഹല്ലേലൂയ ചെങ്കടലിനെ രണ്ടായി വിഭാഗിച്ച, പത്ത് ബാധകളെ മിസ്രയീമിന്റെ ചരിത്രത്തിലേക്ക് അഴിച്ചുവിട്ട, മാറായെ മധുരമാക്കി തീർത്ത, പർവ്വതത്തിൽ ദൈവത്തിന്റെ തേജസ് മുഖാമുഖമായി കണ്ട, പത്ത് കൽപ്പനകൾ ദൈവത്തിന്റെ കരങ്ങളിൽ നിന്ന് എഴുതി മേടിച്ച് താഴെ ഇസ്രായേൽ ജനത്തിനെ കൈമാറിയ മോശയ്ക്ക്, മോശയോട് ദൂത് പറയാൻ ദൈവം തിരഞ്ഞെടുത്തത് സാധാരണ മുൾച്ചെടി. എന്തുകൊണ്ട് ദൈവം ആ ആ സമയത്ത് ദൈവത്തിന് നേരിട്ട് വന്ന് മോശയോട് ദൂത് പറയാമായിരുന്നല്ലോ? പക്ഷേ എന്നാൽ ദൈവം ആ ഒരു പ്രവൃത്തിയിലൂടെ ലോകത്തോട് വിളിച്ചു പറയുന്ന ഒന്നാണ്, ഞാൻ ഒഴിഞ്ഞതിനെ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. സാധ്യതകളില്ലാത്ത മേഖലകളിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ താല്പര്യമുള്ളതാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം ഒരു വാക്യമുണ്ട്, ദൈവം ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ബലഹീനമായത് തിരഞ്ഞെടുത്തു. എല്ലാ കാലഘട്ടങ്ങളിലും വിശുദ്ധ വചനത്തിലെ സകല ചരിത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ സാധ്യതകൾ ഉള്ളതിനെയല്ല ദൈവം തിരഞ്ഞെടുത്തിരുന്നത്, സാധ്യതകളില്ലാത്ത മേഖലകളെയാണ്. പ്രിയരെ, യോസഫിനെ അടിമത്തത്തിൽ നിന്ന് മന്ത്രിപദത്തിലേക്ക് നയിച്ചത് യോസഫിന്റെ കഴിവോ പ്രാപ്തിയോ ഒന്നുമായിരുന്നില്ല, ദൈവശക്തി തന്നെയായിരുന്നു. ദൈവം അവന് കൊടുത്തിരുന്ന അവൻ്റെ സ്വപ്ന വ്യാഖ്യാനവും ഹല്ലേലൂയ അവൻ്റെ മേൽ പകർന്നിരുന്ന ദൈവശക്തിയുമായിരുന്നു യോസഫ് എന്ന വ്യക്തിയെ മന്ത്രിപദത്തിലേക്ക് നയിച്ചത്.
ഏലീശ എന്ന കൃഷിക്കാരന്റെ മുന്നിൽ കൃഷി എന്നുള്ളതല്ലാതെ യാതൊരു സാധ്യതകളുമില്ല. ഹല്ലേലൂയ. പിന്നീട് ഇരട്ടി ശക്തിക്ക് അർഹനായി തീർന്ന ഏലീശയെ നയിച്ചത് ദൈവശക്തിയായിരുന്നു. ഏലിയാവിനെ ഹല്ലേലൂയ ബാലിന്റെയും ഇസബേലിന്റെയും ആഹാബിന്റെയും ഒക്കെ ധീരതയോടെ നിർത്തിയത് ദൈവശക്തിയായിരുന്നു. പത്രോസ് എന്ന സാധാരണ മീൻപിടുത്തക്കാരനെ ഹല്ലേലൂയ സഭ പണിയുവാൻ ദൈവം ഏൽപ്പിച്ചത് അവൻ്റെ കഴിവുകൊണ്ടായിരുന്നില്ല. അസാധ്യമുള്ള മേഖലയാണെന്നറിഞ്ഞിട്ടും തള്ളിപ്പറയുവാൻ ഏറെ സാധ്യതയുള്ള മേഖലകളാണെന്നറിഞ്ഞിട്ടും ദൈവത്തിൻ്റെ ശക്തിയാണ് പത്രോസ് എന്ന വ്യക്തിയെ മുൻനിർത്തിയത്. ഹല്ലേലൂയ. പൗലോസ് എന്ന നിഷ്ഠൂരനായ വ്യക്തിയെ ഹല്ലേലൂയ ദൈവശക്തി പകരുന്നവനാക്കി മാറ്റിയത് ദൈവത്തിൻ്റെ അസാധ്യതകളിൽ നിന്നുള്ള സാധ്യതകളായിരുന്നു. അങ്ങനെ നിരവധി നിരവധി ഉദാഹരണങ്ങൾ വചനത്തിൽ നിന്ന് എടുത്തു കാണിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. അസാധ്യതകൾക്ക് നടുവിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയും. ഒഴിഞ്ഞ കൽപാത്രങ്ങളെയാണ് കർത്താവ് തിരഞ്ഞെടുത്തത്. നിറഞ്ഞതിനെയായിരുന്നില്ല, ഒഴിഞ്ഞതിനെയായിരുന്നു. കാനാവിലെ കല്യാണത്തിന് ദൈവം ഒഴിഞ്ഞ പാത്രങ്ങളെ ഹല്ലേലൂയ പുതിയ വീഞ്ഞുകൊണ്ട് നിറച്ച് ഹല്ലേലൂയ ആ ജനത്തെ അമ്പരപ്പിച്ചപ്പോൾ ദൈവം പിന്നീട് ചരിത്രത്തിന് കൈമാറിയ ഒരു വസ്തുതയാണ് ദൈവം തിരഞ്ഞെടുക്കുവാൻ ആഗ്രഹിക്കുന്നത് ഒഴിഞ്ഞതിനെയാണ്, അസാധ്യതകളെയാണ്. കഴുതയെ കൊണ്ട് ദൈവം സംസാരിക്കുന്നു. വേശ്യാപുത്രനായ യിഫ്താഹിനെ നായകനാക്കി മാറ്റുന്നു. ഹല്ലേലൂയ. പേടിച്ച് ഭയപ്പെട്ടിരുന്ന ഗിദയോനെ പരാക്രമശാലിയെ എന്ന് അഭിസംബോധന ചെയ്യുന്നു. അങ്ങനെ നിരവധി നിരവധി ഉദാഹരണങ്ങൾ. ഹല്ലേലൂയ. കാട്ടിൽ കിടന്ന ദാവീദിനെ വിളിച്ച്, ഇടയനായിരുന്ന ദാവീദിനെ വിളിച്ച് രാജാവായി അഭിഷേകം ചെയ്യുന്നു. ഹല്ലേലൂയ. സാമാനങ്ങൾക്കിടയിൽ ഒളിച്ചിരുന്ന ശൗലിനെ ഹല്ലേലൂയ നായക സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. ഹല്ലേലൂയ. പെട്ടകത്തിന്റെ അരികത്ത് കിടന്നിരുന്ന ഒരു സാധാരണ ബാലനെ ദാൻ മുതൽ ബേർശേബ വരെ അറിയപ്പെടുന്ന പ്രവാചകനാക്കി ദൈവം മാറ്റുന്നു. പ്രിയരെ, ദൈവത്തിന് പ്രവർത്തിക്കുവാൻ ആവശ്യമായിട്ടുള്ളത് ഹല്ലേലൂയ ദൈവസന്നിധിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനസ്സാണ്. വിശ്വാസത്തോടെ സഞ്ചരിക്കുവാൻ ഹല്ലേലൂയ ആർക്ക് കഴിയുമോ അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ ദൈവത്തിന് ഹല്ലേലൂയ ഹല്ലേലൂയ നിസാര സമയങ്ങൾ മതി. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന, എന്നെ ശ്രവിക്കുന്ന പ്രിയ സുഹൃത്തെ, നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യതകളാണെങ്കിൽ ഒരു നിമിഷം ദൈവമുഖത്തേക്ക് നിങ്ങൾ നോക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ അസാധ്യതകളെ സാധ്യതകളാക്കി മാറ്റുവാൻ കർത്താവിന് കഴിയും. ഏത് സാഹചര്യത്തിലും ഏത് നിമിഷത്തിലും ഏതവസ്ഥയിലും ദൈവശക്തിക്ക് അതൊന്നും ബാധകമേയല്ല. ദൈവശക്തിക്ക് മാനുഷിക ബുദ്ധി ബാധകമല്ല. മനുഷ്യന്റെ ബുദ്ധിയാൽ ഹല്ലേലൂയ മനുഷ്യൻ പറയും സാധ്യമല്ലെന്ന്. പക്ഷേ ദൈവം പറയുന്നു ഹല്ലേലൂയ ലോകത്തിന്റെ ജ്ഞാനത്താൽ ഹല്ലേലൂയ ദൈവത്തെ ലോകം അറിയാത്തത് കൊണ്ട് ഹല്ലേലൂയ പ്രസംഗത്തിന്റെ ഭോഷത്വത്തിൽ വിശ്വസിക്കുന്നവരെ രക്ഷിക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. ഇന്ന് എൻ്റെ ഈ സന്ദേശത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും ദൈവത്തിന് ശക്തമായ ഇടപെടലുകൾ നടത്തുവാൻ കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് ദൈവനാമത്തിൽ ഞാൻ ഉറപ്പിക്കുകയും ചെയ്യുന്നു. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.